ബായ്.
ഹായ് ബൈ അല്ലമ്മേ, ഹായ്.
ഹായ്. നമുക്ക് ഇന്നൊരു പരിപാടി, പുതിയതായിട്ട് നമുക്കൊരു പരിപാടി ഉണ്ടാക്കാൻ നോക്കാം. എന്നതാ ഉണ്ടാക്കാൻ പോകണമെന്ന് ചോദിച്ചാൽ അയല. ഇത് കണ്ടോ, അയല ഞാനിവിടെ മേടിച്ച് തേച്ച് കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ അയല. ഇന്നത്തെ പരിപാടി അതാണ്. അപ്പോൾ നമുക്കിത് വറ്റിച്ചെടുക്കാം.
അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് അയല വറുത്ത് കാണിച്ചു, അയല തേങ്ങ അരച്ച് ചാറ് വെച്ച് കാണിച്ചു, പല രീതി അയല കാണിച്ചു.
പറ്റിക്കുന്നേ അതെ അതെ, കറി വെച്ച് കാണിച്ചു. ഉവ്വ, ഒക്കെ കാണിച്ചു.
അപ്പൊ നമുക്ക് ഈ അയല വറ്റിച്ച് തിന്നുക പറയുന്നൊരു സുഖ.
പറ്റിച്ചെടുക്കണ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് വേണ്ടത് ചെറിയുള്ളിയാണ് അതിനധികം വേണ്ടത്. അതിന് ചെറിയുള്ളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരു 4 എണ്ണം പൊളന്ന് വെച്ചിട്ടുണ്ട്. തക്കാളി 2 എണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന സാധനം ഉപ്പ്, മുളക് പൊടി, കരിയാപ്പില, കാശ്മീർ ചില്ലി, മഞ്ഞൾ, ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അരച്ചത് കുറച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. കടുക് ഇരിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ ഇരിപ്പുണ്ട്. ഉലുവ ഞാനിതിനകത്ത് വറുത്ത് പൊടിച്ചിടുക.
ഓക്കെ,
സാധാരണ ഉലുവ മീനിനകത്ത് ഞാൻ ഉലുവ മുഴുവനോടെ ഇടുകയാണ്. ഇതിനകത്ത് പൊടിയാണ് ചേർക്കുന്നത്, വറുത്ത് പൊടിച്ച പൊടി പൊടി.
പൊടിയാണ് ചേർക്കുന്നത്, വറുത്ത പൊടി.
അപ്പം നമുക്കിത് ഉണ്ടാക്കുന്ന വിധം തുടങ്ങാം അല്ലേ?
പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വിനാഗിരിയാണ് അല്ലേ?
വിനാഗിരി ഉണ്ടാവും, അപ്പോൾ ഒരു കുറച്ച് മതി.
തക്കാളിയുടെ പുളി ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ആ ഒരു കുറച്ച് വിനാഗിരിക്ക് ഒരു പുളി കൂടി.
അതെ.
അപ്പം ഞാൻ സ്റ്റവ് കത്തിച്ചേക്കട്ടെ,
പിന്നെ ഇത് എന്നാ കത്തിക്കോ, നമുക്ക് ഉണ്ടാക്കാം.
ചട്ടി ചേക്കട്ടമേ.
ചട്ടി വെച്ചോ.
അപ്പം ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി വരട്ടെ അല്ലേ?
ചട്ടി ഇച്ചിരി ചൂടാവണം. അയല ഈ വെള്ളവും പുളിയും എല്ലാം കുടഞ്ഞിട്ട് കുറേ അരപ്പൊക്കെ ഒഴിച്ച് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നേക്കായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ അയല നല്ല എണ്ണയ്ക്കകത്ത് കിടന്നിങ്ങനെ പൊരിഞ്ഞ് കറി വെച്ച് വരുമ്പോൾ ഇങ്ങനെ പറ്റിച്ചെടുക്കുന്നത്.
വറ്റിച്ചെടുക്കുമ്പോൾ അല്ലേ?
പറ്റിച്ചെടുക്കുന്ന. അപ്പോൾ അതിൻ്റെ വെള്ളം ചേർക്കുന്നില്ല ഇതിനകത്ത്.
അപ്പം ഇതിനകത്ത് നമ്മൾ വെള്ളമായിട്ടൊന്നും ചേർക്കുന്നില്ല. നമ്മളാ ഈ തക്കാളി പിന്നെ മീനകത്തുള്ള വെള്ളവും പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത് അല്ലേ?
വെള്ളം വെളിച്ചെണ്ണയാണ് കൂടുതൽ, വെളിച്ചെണ്ണ
ഓയിലല്ല, വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണയാണ് തന്നെ വേണം അല്ലേ?
വേണം. അപ്പം നമുക്കിതെല്ലാം എണ്ണയിലിട്ടൊന്ന് വരട്ടാം. അപ്പോൾ എണ്ണയൊന്ന് ചൂടാകട്ടെ, ചട്ടി ചൂടാകട്ടെ, എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം.
ആദ്യം നമുക്ക് ചട്ടി ചൂടായി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ? ഇത് അത് ഇച്ചിരി എണ്ണ കൂടുതൽ വരും അല്ലേ?
ഇച്ചിരി എണ്ണ കൂടുതൽ വരും. ഇതെല്ലാം മൂക്കുകയും വേണം, വേവുകയും വേണ്ടേ.
അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ അമ്മ ഒഴിച്ചിട്ടുണ്ട് വെളിച്ചെണ്ണ. അതൊന്ന് ഉരുകി വരട്ടെ അല്ലേ?
ഒരു ഈ തലമുടി ഉണ്ടേ നാലുപാടും കെട്ടാമെന്ന് പറഞ്ഞ പോലെയാ ഈ അയലയുടെ പരിപാടി. പല അയല ചെറുത് കിട്ടിയാലും വലുത് കിട്ടിയാലും എങ്ങനെ വെക്കണോ അത് ആ രീതി കൂടി ഒക്കെ നമുക്ക് മാറ്റി മറിച്ച് വെക്കാൻ പറ്റും. അതിനൊരു ഐഡിയ നമുക്ക് വേണം, അതെങ്ങനെയാണ് വെക്കുന്നതെന്ന്. തലമുടി നാലുപാടും കെട്ടുമെന്ന് പറഞ്ഞ പോലെ കെട്ടുന്നതോട് തലമുടി അയലയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, അതുപോലെ നമുക്കിത് ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ അയല ഇതിപ്പോൾ ചെറിയ അയല, ഈ ചെറിയ അയലേനെ നമുക്ക് നല്ല രസമായിരിക്കും പറ്റിച്ചാൽ, നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല രസമായിരിക്കും കൂട്ടാൻ കേട്ടോ. അതെല്ലാവരും ചാറുണ്ടായിരുന്നു.
ചാറുണ്ടാക്കിയാലെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പോൾ എൻ്റെ കൊച്ചുമക്കളൊക്കെ എവിടെയുണ്ട്? എണ്ണയ്ക്കകത്ത് പണിയാനൊന്നും വരണ്ട, ഒന്ന് നോക്കി കാണണം കേട്ടോ. മക്കളൊക്കെ എൻ്റെ അടുത്ത് വന്ന് നിന്നോ കേട്ടോ. എല്ലാവരെയും ഞാൻ ക്ഷണിച്ചിരിക്കുന്നു കേട്ടോ. ഞാനിത് കടുകിടാൻ പോവാണേ.
ഇത് ഈ അയലയ്ക്ക് പകരം മത്തിയാണേലും മത്തിയും ചെയ്യാൻ പറ്റില്ല അമ്മേ?
ഓ ചെയ്യാം.
ഏതായിട്ടും പറ്റൂലേ?
ദശ കൂടുതലാണെങ്കിൽ നമുക്ക് കിള്ളിയെടുക്കാനും തിന്നാനൊക്കെ നല്ല രസമല്ലേ.
ആ, അതുകൊണ്ട് മത്തിയേക്കാളും ഇച്ചിരി കൂടുതൽ.
മത്തിക്ക് അപ്പടിയും പിശു പിശ മുള്ള, പിള്ളേർക്കെല്ലാം ഭയങ്കര മുള്ളായിരിക്കും.
അപ്പം അതുകൊണ്ടാണ് അയല അമ്മ എടുത്തത് അല്ലേ?
ആ അയലാക്കാന്ന് വെച്ച്.
അപ്പം അമ്മച്ചി നമ്മുടെ കടമൊക്കെ പൊട്ടിമേ.
ആ കടുക് പൊട്ടിച്ച് നമുക്ക് ഉള്ളി ഇടാം, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി കേട്ടോ. ഇതിൽ അമ്മച്ചി സവാള അല്ല ഉപയോഗിക്കുന്നത്, ചെറിയ ഉള്ളി.
ഇതിനകത്ത് കേട്ടോ നമുക്ക് ഈ ഉള്ളി എന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇത് ഉള്ളി ഒരു കുറച്ച് ഉള്ളി, ഒരു 200 ഉള്ളിയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. ചെറിയ ഉള്ളി
ചെറിയ ഉള്ളി എത്ര കൂടിയാലും കുഴപ്പമില്ല അല്ലേ അമ്മേ?
കുഴപ്പമില്ല. അത് ശകലം നേരം അടങ്ങണം വാട്ടറെ.
ഈ എണ്ണയ്ക്കകത്തേക്ക് ഈ ചെറിയുള്ളി അങ്ങ് വഴണ്ട് വരുമ്പോൾ തന്നെയുള്ളൊരു സ്മെല്ല് തന്നെ ഒരു പ്രത്യേക സ്മെല്ലല്ലേ അമ്മേ?
ഓരോ കറിക്ക് ഓരോ അരപ്പാണേ. അതെ അതെ, വേറൊരു കരിയാപ്പില ഇടാം.
ആ സവാളയ്ക്കാണെങ്കിൽ വേറൊരു സ്മെല്ലാണ്. അമ്മ കറിവേപ്പില ഇട്ടു.
അപ്പോൾ പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിടാം.
ഒരു 3 പച്ചമുളക് ചെറുതാക്കി പൊളന്നിട്ട് മുറിഞ്ഞു വെച്ചിരുന്നത്.
അരിഞ്ഞിട്ടുണ്ട്, അതിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്, പേസ്റ്റാക്കി.
ഇതിപ്പോൾ പേസ്റ്റാക്കി വെക്കണമെന്നൊന്നും ഇല്ല അല്ലേ, ചെറുതാക്കി അരിഞ്ഞാലും മതിയില്ലേ?
അതിനാലും മതി.
അപ്പം പെട്ടെന്ന് വഴണ്ട് കിട്ടാനുള്ള എളുപ്പത്തിന് ആണ് അമ്മച്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തങ്ങ് വഴറ്റാം.
ലേശം ഉപ്പിടാം നമുക്ക്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ അങ്ങ് ഇട്ടപ്പോഴത്തൊക്കെ തന്നെ അതിൻ്റെ കറിയുടെ ഒരു മണം വരാൻ കേട്ടോ അമ്മേ.
ആ ഇച്ചിരി എണ്ണ,
ഇച്ചിരി എണ്ണ കൂടി വേണ്ടമ്മേ.
ഇച്ചിരി എണ്ണ കൂടെ വേണം, അല്ലെങ്കിൽ വേകുകയില്ല.
ഒരു സ്പൂൺ എണ്ണ കൂടി അമ്മ ഒഴിക്കുന്നുണ്ട്. നമ്മൾ അല്പം തീ ഒന്ന് കുറച്ച് വെക്കണം അല്ലേ മേ?
ആ
തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അമ്മ ഇടുന്നത് കാശ്മീരി മുളക് പൊടി.
കാശ്മീരി മുളക് പൊടി.
ഓക്കെ, അപ്പോൾ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതിപ്പോൾ അര കിലോ മീനേ ഉള്ളൂ. അര കിലോ അയലയാണ് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഒരു സ്പൂൺ എരിയുന്ന മുളക് പൊടി മതി.
എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ്. ഒരു സ്പൂണില്ല, ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ കേട്ടോ. അല്ല, ടീസ്പൂണേ ഉള്ളൂ, ചെറുതാണ്, ടേബിൾ സ്പൂൺ അല്ല. ഒരല്പം മഞ്ഞൾ പൊടി. ആ പൊടിയുടെ ഒക്കെ കൂടി ആ പച്ചമണം ഒന്ന് മാറി വരാനായിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക
ഇച്ചിരി ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേറെ ഉപ്പിടണ്ട. അപ്പോൾ നമുക്ക് ഈ തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് അങ്ങോട്ട് ഇളക്കാം.
കേട്ടോ. ഒരു ചെറിയ 2 തക്കാളി അല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ ഈ തക്കാളിയുടെ പുളിയും പിന്നെ അമ്മച്ചി ഒഴിക്കുന്ന ആ വിനാഗിരിയേ ഉള്ളൂ അല്ലേ?
ആ വിനാഗിരിയുടെ പുളിയേ ഉള്ളൂ.
ആ പുളിയിലാണ് ഈ സാധനം ഇരിക്കുന്നത് അല്ലേ?
ആ അയലക്കകത്ത് വേറെ പുളി ഇടുന്നില്ല കേട്ടോ.
അമ്മച്ചി ഉലുവാപ്പൊടി ഇടാൻ മറന്നു പോയതാണോ?
ആ ഇല്ല ഇല്ല, അതിടാം, ഇച്ചിരി കഴിഞ്ഞിട്ടിടാം.
മീൻ വെച്ചിട്ട് ഇടുള്ളൂ ആണോ? ഇത് അടച്ചു വെച്ച വേട്ടോ അമ്മേ, വേണ്ട.
ഒന്ന് വേണേ നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം. ഒന്ന് വെന്ത് അതിന് ആവിയിലൊന്ന് ഉണങ്ങിയോട്ടെ.
എന്നാ വേഗം ആവിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടൂല്ലേ?
അതിൻ്റെ ആ ചാറൊക്കെ ഒന്ന് ആയിട്ട് ഇറങ്ങട്ടെ.
ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഉടഞ്ഞ് വരാം അല്ലേ? ഉലുവാപ്പൊടി ഇടുക.
കുറച്ച് ഉലുവാപ്പൊടി നമുക്ക് ഇതിലോട്ടിടാം.
ഇത് ഉലുവ വറുത്ത് പൊടിച്ചതാണല്ലേ?
ആ അതെ,
ഇനി പുളിക്കുള്ള വിനാഗിരി ചേർക്കണം അല്ലേ അമ്മേ?
തക്കാളി വാടിയതല്ലേ,
ഓ, ഇപ്പം മീൻ വേകുന്ന സമയം കൊണ്ട് അവൻ്റെ ഇരുന്നങ്ങ് വെന്തോളൂ.
അളന്നൊഴിക്കണോ? വേണ്ടല്ലോ, നമുക്കൊരു കണക്കാക്കി ഒഴിച്ചാൽ പോരെ.
ആ അമ്മച്ചി ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കണക്കാക്കി ഒഴിച്ചോ. ആ അത് മതിയാവും. ഇനി വിനാഗിരി ഇഷ്ടമില്ലാത്തവർക്ക് ഒരു ശകലം ഇത് ചേർത്താൽ മതി കേട്ടോ, ചെറുനാരങ്ങ നീര്.
വേണേ പുളി ചെറുനാരങ്ങാ നീരോ അല്ലെങ്കിൽ പുളിയോ ചേർക്കുക, അല്ലെങ്കിൽ പിന്നെ പുളി ഇടുക. ഇനിയിപ്പോൾ അതൊന്നും പറ്റിയല്ലാത്തവർക്ക് ഇത് കറി വെക്കാൻ പറ്റിയല്ല, നാരങ്ങായും വേണ്ട, പുളി മിന്നാരിയൊന്നും വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ ചെറിയ ചെറിയ പുളി എടുത്ത് ഇട്ടേക്കുക.
ഇനി ആ മീൻ അങ്ങോട്ട് പെറുക്കി പെറുക്കി വെച്ചമ്മ, ഒരു സൈഡിലേക്ക് സൈഡിലേക്ക് വെച്ചോ.
ഇനി നമുക്ക് അയലയിലോട്ട് പെറുക്കിട്ടെ.
എന്നിട്ട് ആ ശകലം മസാലയൊക്കെ അവൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെച്ച് വെച്ചാൽ കൊടുക്കാം അല്ലേ? ഇവിടെ വെച്ചോ. ഇനി അതിൻ്റെ മുകളിൽ കൂടെ ഈ മസാല എല്ലാം കൂടെ ഇങ്ങനെ പൊത്തി വെച്ചിട്ട് അടച്ചങ്ങ് വെച്ചേക്കാം അല്ലേ അമ്മേ?
അതെ അതെ, അടച്ചു വെക്കാം.
ഇനി അത് ചെറു തീയിലിരുന്ന് അങ്ങ് വെന്തോളും.
അപ്പോൾ അത് അവനവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. ഇപ്പം വേകാനുള്ള വെള്ളവും ഒക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. നമുക്കിനി വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നല്ലൊരു കറിയായിരിക്കും നമ്മളിട്ടെടുക്കുമ്പോൾ. അത് നന്നായി ഒരു നല്ല ഇങ്ങനെ ഒരു ayala curry ആരെങ്കിലും വെച്ചിട്ടുണ്ടാകിയല്ലോ, ആരെങ്കിലും വെച്ചിട്ടുണ്ടോ?
അതൊക്കെ എളുപ്പമാണ് താനും.
അതെ, എളുപ്പമുള്ളൊരു പണിയാണ്. അത് കുറച്ച് വലുതല്ലാത്ത കുറച്ച് ചെറിയ അയലയുടെ മുഴുവനോടെ വെക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ മുറിച്ച് മുറിച്ചിട്ട് വെക്കേണ്ടി വരും.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി ഇങ്ങനെ ഇരിക്കണതാണ്.
ഈ മീൻ വറുത്തൊക്കെ തിന്നുന്നത് കൂടുതൽ എണ്ണയൊന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതേപോലെയൊക്കെ വറ്റിച്ചെടുത്താൽ മതി.
ആ
അപ്പോൾ അതിനൊരു പ്രത്യേക ആ പുളിയും ആ എരിവും എല്ലാം പിടിച്ചോളും.
അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ കറി എന്തായി നോക്കാം. നമ്മുടെ അയല, ആഹാ, അയല നല്ല തിളച്ച് നല്ല ആവി കയറി. ഒന്ന് ചുറ്റിച്ചുവിട്ടടാ ബാബു.
ഓക്കെ, ഇനി അമ്മ പറഞ്ഞാൽ ഇത് സ്പൂണും കൂടി ഇട്ട് ഇളക്കിക്കുകയല്ല അമ്മ. പിന്നെ ഇതുണ്ടല്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ചുറ്റിച്ചാൽ മതി.
കണ്ടോ? അപ്പം തിരിച്ച് നമുക്ക് അതേപോലെ തന്നെ തീയിലിങ്ങനെ വെച്ചിട്ട് നമ്മുടെ ആ സൈഡിൽ കൂടെയുള്ള അരപ്പൊക്കെ കൂടി വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് തന്നെ ഒന്നുകൂടി കയറ്റിയിട്ട് കൊടുക്കാം.
ഒരു തുള്ളി ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ലേശം കൂടെ ഞാനൊന്ന് ഇട്ടോ കേട്ടോ.
വീണ്ടും ഈ സാധനം ഇതുണ്ടോ, ഇതേപോലെ അങ്ങ് ചുറ്റിച്ച് കൊടുത്താൽ മതി. ചെറു തീയിലായതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഇനി മറിച്ചിടേണ്ടവർക്ക് അതിലൊക്കെ വേണമെങ്കിൽ ഒന്ന് മറിച്ചിടുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ,
പിന്നെ ഈ അയല തീയെ വെച്ചേച്ച് തീ ഇട്ടേച്ചിട്ട് നമ്മൾ എതിലെങ്കിലുമൊക്കെ പോയി വർത്തമാനം പറഞ്ഞിരിക്കുക, പേപ്പർ കാണുക, TV കാണുക, അങ്ങനെ കാണാൻ പോയാൽ ഇത് അവിടെ ഇരുന്ന് ചിലപ്പം മുരിഞ്ഞ് മുരിഞ്ഞ് ഒരു വശം തന്നെ ഇരുന്ന് മുരിഞ്ഞ് പോകാനിടയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ചോണം. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചേക്കാം അല്ലേ.
മുടി ശരി അങ്ങോട്ട് വേട്ടെ.
നമ്മുടെ ഞാനിതിൻ്റെ ഉപ്പൊക്കെ നോക്കട്ടെ.
ആ നോക്ക്,
ആ
ആ അവന് തന്നെ ഇപ്പം ഞൊട്ടി നോക്കിയിട്ട് നല്ല മണം വരുന്നു, രുചി വരുന്നു.
പിഞ്ചു ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നോ?
നോക്കിയോളാം.
അടിപൊളി കേട്ടോ, പറയാൻ പറ്റില്ല.
പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ അയല കറി വെക്കുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ എമ്പിടി, അന്നൊക്കെ എമ്പിടി അയല കിട്ടുന്നേ. നമുക്കിപ്പോൾ ഒരു രൂപയ്ക്ക് അയല മേടിച്ചാൽ നല്ലോണം അയല കിട്ടും, എന്തോരം കിട്ടും. ഇപ്പോൾ ആണെങ്കിൽ ഒരു കൃത്യം 6 എണ്ണം 5 എണ്ണം അല്ലെ 8 എണ്ണം അല്ലെ 10 എണ്ണം ഇങ്ങനെയൊക്കെയല്ലേ 1 കിലോ അര കിലോയൊക്കെ മേടിച്ചാൽ കിട്ടുന്നത്. പണ്ട് ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമല്ല, അയല കിട്ടും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി തിന്നുമായിരുന്നു, ഇഷ്ടം പോലെ ഏത് രീതി ഉണ്ടാക്കി തിന്നും വെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി തിന്നും. അയല പിന്നെ ഈ മീൻ മത്തി പൊള്ളിക്കും പോലെ പൊള്ളിച്ചാൽ വലിയ രസം വരാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ പൊള്ളിച്ച് തിന്നുന്നത്.
ഇങ്ങനെ പൊള്ളിക്കുന്നതല്ലേ, വറ്റിക്കുന്നത്.
ആ ഇങ്ങനെ പൊള്ളിച്ച് തിന്നുന്നത് വറ്റിക്കുന്നത്. ആഹാ, അവൻ നല്ല വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. കേട്ടോ, നല്ല ഒന്നാം തരമായിട്ട് തിളച്ച് നല്ല സൂപ്പറിനായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
എണ്ണയെല്ലാം തെളിഞ്ഞു അല്ലേ മേ?
ഇപ്പം ഞാൻ ചെയ്യാൻ വെച്ചപ്പോൾ അയലക്കകത്ത് തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല, ആരെയും കാണിച്ചില്ല, കാണാതെ ഒഴിക്കുകയില്ല. അങ്ങനെ ഞാൻ ചെയ്യുകയില്ല, നിങ്ങളെ കാണിച്ച് ചെയ്യുന്നതേ ചെയ്യുള്ളൂ. കാരണം നിങ്ങൾക്ക് വീണ്ടും ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ പാകത്തിനാണ് നിങ്ങളെ കാണിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഈ അയല ഇങ്ങനെ കറി വെച്ചിട്ട് എടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല എരിവ് വളരെ കുറച്ചുണ്ടാവും, പുളി പാകത്തിനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് നല്ലൊരു നമുക്ക് ഏത് വിഭവത്തിന് വേണേലും കൂട്ടി കഴിക്കാനും പറ്റുന്ന ഒരു ചെണ്ടങ്കപ്പ പുഴുങ്ങിയതാണെങ്കിൽ ആ അതെ ആ അതെ അതെ, അങ്ങനെ ഏത് വേണേലും ഇതിനെ പുഴുങ്ങി കൂട്ടാം.
നല്ല ചെണ്ടക്കപ്പയോ കാച്ചിലോ ചേമ്പോ ചേനയോ എന്ത് വേണേലും ഇല്ലേ?
ഇനി ഒന്നുമില്ലെങ്കിലും ഇഡ്ഡലിയോ ദോശയോ ആണേലും യാതൊരു കുഴപ്പമില്ല. ഈ ചോറിനാണേലും പറ്റും, ഏത് വർഗത്തിനും പറ്റുന്ന ഏത് സാധനം ഉണ്ടാക്കിയാലും.
ഇനി സത്യം പറഞ്ഞ പോലെ ചോറിനാണേലും പറ്റും. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ച് റെഡിയായി, ayala വറ്റിച്ച് റെഡിയായി.
അതിനോട് റെഡിയായി.
നമ്മൾ വാങ്ങിയേക്കട്ടെ, തീ ഓഫാക്കട്ടെ.
വാങ്ങുക. ആ
പുളിക്കൊക്കെ ഇല്ലേ? യെസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇത് അതിൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാലോ?
ആ മാറ്റിയേക്കോ. ഓ, ഈ ചട്ടി എണ്ണക്കപ്പ കൂട്ടി പഠിക്കാൻ എത്ര നല്ലതാണെന്നറിയോ.
എന്ത് രസമായിരിക്കും അല്ലേ? അപ്പോൾ അമ്മച്ചി ലാസ്റ്റ് പുളിങ്കൈ എന്ന രീതിയിലേ ഒരു നുള്ള പച്ച വെളിച്ചെണ്ണ അമ്മ പറഞ്ഞ അമ്മ മറന്നുപോയില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ ആ പാത്രത്തിലേക്ക്
ആ നമുക്ക് ഇതിനൊരു ചെറിയൊരു വേറൊരു വ്യത്യാസമുള്ള ഒരു രുചിയും കൂടെ വരാൻ വേണ്ടി നമുക്ക് ഒരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
നേരത്തെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ. ആ മതി മതി മതി.
സച്ചിനെ, നമുക്ക് ഇന്ന് ഞാനൊരു പുതിയ കറി ഉണ്ടാക്കിയതാ, ഒരു ayala vattichath.
ഓ ആ ആ
ayala വറ്റിച്ചെന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കും ayala വറ്റിച്ചെന്ന് ayala വറ്റിച്ചെന്നല്ലേ പറയുന്നതെന്ന്, അതിനിപ്പോൾ എന്നാ ഇത്ര പ്രത്യേകിച്ച് പറയാനിരിക്കണേന്ന്.
ഉം.
പക്ഷേ ഞാൻ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം തൊടിച്ചിട്ടില്ല.
വെള്ളം ചേർത്തിട്ടില്ല.
ayala കഴുകിയപ്പം വെള്ളത്തിലിട്ട് കഴുകിയതല്ലാതെ, എന്നിട്ട് ഞാൻ കൊട്ടയ്ക്കകത്ത് വെച്ചിരുന്നു, അതിൻ്റെ വെള്ളം വാർന്നു പോയി.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇതിന് വേണ്ടുന്ന അരപ്പുകളെല്ലാം കൂടെ ഇട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ച് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ച് അവസാനമായപ്പോൾ ഒരു 2 സ്പൂൺ മിനാഗിരി ഇതിനകത്തോട്ട് ഒഴിച്ചു.
ആ വിനാഗിരി. ഉം.
എന്നിട്ട്
വിനാഗിരി ഇഷ്ടമില്ലാത്തവർക്ക് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കാം കേട്ടോ.
ഒഴിക്കുക. ഇനി അതും പറ്റിയല്ലാത്തവരുണ്ടെങ്കിൽ ലേശം പുളി തന്നെ ഇട്ടുണ്ടാക്കാം. അന്നേരം ലേശം പുളി വേണം.
വെള്ളം ചേർക്കാതിരിക്കുമ്പോൾ അടുക്കി പിടിക്കൊന്നുമില്ലേ?
ആ അതാണ് ഇതാണ്. നീ കറി അടുക്കി വിട്ടിട്ടുണ്ടോ? ഇല്ല, ആ ചട്ടി അവിടെ ഇരിക്കണോ, ഒന്ന് എടുത്ത് നോക്കാം, അല്ലെങ്കിൽ അയല തിന്നോക്കാം.
ഇല്ല. സത്യമായിട്ട് ഞാൻ ഈ ഷൂട്ടിംഗ് കണ്ടില്ലായിരുന്നു. ഞാൻ അപ്പുറത്തെ വശത്തായിരുന്നു, വേറൊരു
ആ
അതെ,
പണിയിലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നീ ഇതിൻ്റെ ഉപ്പും രസമൊക്കെ ഒന്ന് നോക്കി ഒരയലയൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് തിന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്നറിയാം.
ആയിക്കോട്ടെ. ആ നല്ല ചൂടുണ്ട്.
പിന്നെ ചൂടുണ്ട്, അത് നോക്കിയിട്ട് തിന്നോണം, അല്ല വാ പൊള്ളിക്കും.
ഉഷാറ്.
ഇതിനകത്ത് നമ്മുടെ ചെറുള്ളിയാണ് സച്ചിൻ, അതിൻ്റെ
നല്ലൊരു മണം വരാനുണ്ട്.
ആ ചെറിയുള്ളിയാണ്
ചെറിയ ഉള്ളിയാണല്ലേ? ആ ഹാ ഹാ ഹാ.
ചെറിയുള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതിനകത്ത്
അതാണ് അവൻ്റെ ആ ടേസ്റ്റിന് ഒരു പ്രത്യേകത വരുന്നത്.
ചെറിയുള്ളി ചേരുമ്പോഴേ കറികളുടെയൊക്കെ സ്വഭാവം മാറും ശരിക്കും പറഞ്ഞാൽ.
മാറും.
അതെ അതെ
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറിയുള്ളി പൊട്ടിച്ച് ചേർക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്.
ആ
അതെ.
എന്തായാലും കഴിച്ചു നോക്കട്ടെ കേട്ടോ. ആദ്യം ഇതിൻ്റെ മസാലയാണ് കേട്ടോ കഴിച്ചു നോക്കേണ്ടത്. ഒരു മണം വരാനുണ്ട്. ഉഷാറ്. എടുത്തിട്ട്
അത് നിനക്ക് അയല കിട്ടിയില്ല കേട്ടോ, അരപ്പ് മാത്രമേ നിന്റെ കിട്ടിയിട്ടുള്ളൂ.
അയ്യോ അരപ്പ് നോക്കട്ടെ.
ആദ്യം മസാല ടേസ്റ്റ് നോക്കിയത്.
ഒരു ഷാപ്പിലെ കറിയുടെ ഫീലിംഗ് ഉണ്ട്.
കൊള്ളാം. ആ അത് തന്നെ, ഇച്ചിരി കപ്പയും കൂടെ വേണമായിരുന്നു ഷാപ്പിലെ കറിക്ക്.
ആ ചില പച്ചക്കപ്പ ഒഴുകി, ഉണക്കപ്പല്ല പച്ചക്കപ്പ
ആ
ആ പച്ചക്കപ്പ ഇടിച്ചത്
ഒഴുകിയത്.
പച്ചക്കപ്പ ഒഴിക. ആ
ഇനി മീന് വലിയ ജാടയൊന്നും കാണിക്കാനില്ല,
കൈ കൊണ്ട് തന്നെ പിടിക്കണല്ലേടാ.
കൈ കൊണ്ടൊക്കെ നുള്ളി എടുക്കണം. ഇതുണ്ടോ, നല്ല വെന്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. അത് കൊടുത്തത് ഇങ്ങനെ അയ്യോ, ഇത് ബാബുചേട്ടൻ പറഞ്ഞ പോലെ ഇച്ചിരി നാരങ്ങകളോടെ ഉണ്ടെങ്കിൽ
ഈ സാധനം ഉണ്ടല്ലോ സച്ചിനെ, ഈ മീൻ പറ്റിച്ചത് അമ്മ പറഞ്ഞ വെച്ചാല് ഇപ്പൊ കഴിക്കരുത്, ഇതൊരു 2 മണിക്കൂർ ഇരിക്കണം, ഇരുന്ന് കഴിഞ്ഞിട്ട് അതെ എന്നിട്ട് നിങ്ങൾ എടുത്ത് കഴിക്കാനാ പറഞ്ഞത്.
ഉഷാറാണ്. ആ മസാല ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പിടിക്കണം. അമ്പാ അസാധ്യ ടേസ്റ്റ് കേട്ടോ, രക്ഷയില്ല. ചെറിയുള്ളി ഇത് ഇങ്ങനെ വെള്ളം ചേർക്കാതെ ഒരു കറി ഞാൻ ആദ്യമായിട്ട് കാണുക ഉണ്ടാക്കണം.
അയല ആദ്യമായിട്ട് കാണുന്ന.
പറ്റിച്ചെടുക്കും അല്ലേ?
അതെ അതെ, എല്ലാവരും പറയും, എല്ലാവരും ഇലക്കകത്ത് വെച്ച് പൊള്ളിക്കുക, ഓടിയിട്ടിട്ട് വെച്ച് പൊള്ളിക്കുക എന്നൊക്കെ പറയും. പക്ഷേ എങ്കിൽ അല്ലെങ്കിൽ ഈ എണ്ണ ചേർക്കാതെ എങ്ങനെ ചട്ടിക്കകത്ത് ഇത് കറി ആക്കി എടുത്തത്. ഇപ്പം ഞാൻ ഈ ഇലക്കകത്ത് വെച്ചത്, ഈ ഇല ഇതിനകത്ത് വെച്ചേച്ച് അതിനകത്ത് മീൻ പെറുക്കി വെച്ചതാ കേട്ടോ. അല്ലാണ്ട് ഇത് ഇല വെച്ച് പൊള്ളിച്ചതൊന്നും അല്ലേ.
ആമ്പാ ഇതൊരു ഒന്നൊന്നര കറി തന്നെയാണ് ശരിക്കും.
ആ മാറ്റി
നല്ല ഷാപ്പിലെ കൊടുക്കാൻ പറ്റിയ കറി തന്നെ.
പറ്റിയ സാധനം തന്നെ അല്ലേ?
കറി തന്നെ,
ഒരു കള്ള് ഷാപ്പ് തുടങ്ങിയാലും മോശമൊന്നുമില്ല.
കുഴപ്പമില്ല അല്ലേ? നമുക്ക് ഈ കറി കൊണ്ട് തുടങ്ങാം.
അതെ, എന്തായാലും അടിപൊളി കറി കേട്ടോ. ബാബുചേട്ടൻ കഴിച്ചില്ലോ?
ഞാൻ കഴിച്ചേക്കാം, ഞാനെല്ലാം ഉണ്ടാക്കിയപ്പോ ഒക്കെ ടേസ്റ്റ് ചെയ്തോണ്ടിരുന്നല്ലേ.
ആ ആ അത് ശരി, അതിനിടയ്ക്ക് പരിപാടി നടക്കുന്നുണ്ടായിരുന്നല്ലേ. അപ്പം എന്തായാലും ഒരു ഒന്നാം തരം കറി കേട്ടോ അമ്മച്ചി.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മക്കളെല്ലാരും കാണുന്നുണ്ടല്ലോ ഈ കറി, എല്ലാ മക്കളും കാണുന്നില്ലേ?
ആ അരപ്പ്, മസാല,
ആ ആ പുളി
ആ എരിവ്, ആ പുളി
പിന്നെ പുളി,
അല്ലേ? ആ അങ്ങോട്ട്.
എല്ലാം കൂടി ഒരേ ആ ചെറുള്ളി ആ കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ്, അതിന്റെ ചെറിയൊരു മധുരം വരുന്നില്ലേ?
എരിവ്, എൻ്റെ പൊന്നെ അസാധ്യ കറി കേട്ടോ. ആദ്യമായിട്ട് കഴിക്കുന്നൊരു കറിയാണ്.
ആ
ഇതൊന്നും പറയാനില്ല, ഇതിനകത്ത് മേലെ എനിക്ക് അഭിപ്രായം പറയാനില്ല, അത്ര ഒരു കറിയാണ്, സൂപ്പർ കറി. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അതെ
എന്നിട്ട് മാത്രം കമൻറ്റ് ചെയ്യണം, നല്ല രസമാണ്, കിടിലൻ, ഒരിക്കലും മോശം വരില്ല, അത്ര കിടിലൻ ടേസ്റ്റാണ് കേട്ടോ ചേച്ചി.
അതെ,
തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ,
അപ്പോൾ നമുക്കിത് നിർത്തല്ലേ?
പിന്നെന്താ
നിർത്താം, അതിന് കുഴപ്പമില്ല.
ആ നിനക്ക് കുറച്ച് കപ്പ ഒഴുകാൻ തിന്നായിരുന്നല്ലേ? അത്
ഇനി കുറച്ച് കപ്പ പുഴുങ്ങിക്കൊണ്ട് വന്നാലോ? പുഴുങ്ങിയാലോ?
നമുക്ക് കഴിഞ്ഞിട്ട് കപ്പ ഒഴുകി തിന്നാം.
പുഴുത്തില്ല. എന്നാൽ
അവിടെ ഇതൊക്കെ
ആയിക്കോട്ടെ,
ശരി, ആയിക്കോട്ടെ.
ഇതൊക്കെ വൈൻഡപ്പ് ചെയ്യാം.
ഇതൊക്കെ വൈൻഡപ്പ് ചെയ്യാം.
അതിൻ്റെ
അപ്പോൾ ഓക്കെ, എന്നാൽ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അമ്മച്ചിനെ ഓർക്കുക. അപ്പോൾ അമ്മച്ചി ഒരു കറക്കി കൂത്താൻ കൊടുത്തേ.
ആ ആ ഒരു കറക്കിക്കുത്തിനെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ആ ആ
അതേതായാലും കൊടുക്കണം. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എല്ലാം വായി പറഞ്ഞില്ല എല്ലാവരും.
വാ,
അല്ല ഇല്ല ആയില്ല, ആർക്കെ കറിക്കുത്തൊക്കെ പറഞ്ഞിട്ട്
ആ അപ്പം ഈ മീൻ പൊള്ളിച്ചതിന് ഒരു കുത്ത് നല്ലോണം ഒന്ന് കൊടുത്താൽ കേട്ടോ.
ഒരു കാറക്കി ഒരു കുത്ത്.
ഇത് കറക്കിയൊരു കുത്ത്, ഇത് കരിഞ്ഞു പോകാതെ ഈ വെള്ളം ഒഴിക്കാതെ ഈ എണ്ണയ്ക്കകത്ത് തന്നെ തീയെ വെച്ച് ഇതിനെ എല്ലാം വേവിച്ചെടുത്തതിന് ഒരു കുത്ത് കൊടുക്കണം.
കൊടുക്കാതിരിക്കരുത്.
അതെ,
അപ്പം എല്ലാവർക്കും അമ്മച്ചി ബാബു ചേട്ടാ ബായ്.
ആ
ബായ്.
ബായ്.